ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഞാൻ തൈര് കൊണ്ടുള്ള പാക്ക് നിങ്ങൾക്ക് കാണിച്ചു. അതുപോലെ തന്നെ തൈര് കൊണ്ടുള്ള ഗുണങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൈര് വെറുതെ നമ്മുടെ മുഖത്ത് പുരട്ടിയാൽ തന്നെ നമുക്ക് കുറച്ച് ദിവസം അടുപ്പിച്ച്, നമ്മളൊരു 10 ദിവസമെങ്കിലും അടുപ്പിച്ച് പുരട്ടിയാൽ നമുക്കതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാം. അതുപോലെ തന്നെ തൈര് പോലെ തന്നെ വളരെ നല്ല ഒരു പാക്കാണ് ഞാനിന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയുള്ളൂ. കൂടുതലും ഞാൻ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളും ഞാൻ പറയാറുണ്ട്. കറികൾ വെക്കുകയാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രമാണ് ഞാനതിന് മെനക്കെടാറുള്ളൂ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ചും ഞാൻ മടിച്ചേട്ടോ, ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ കുട്ടികൾക്കൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അവർ വരുമ്പോൾ ഞാൻ അവർക്ക് പാക്കുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ മുടിക്കാണെങ്കിലും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു പാക്കാണെന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. കൂട്ടത്തിൽ നമ്മൾ തൈര് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പോലെ നമ്മുടെ പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ പാൽ കേട്ടോ. അപ്പോൾ ഞാനിത് പാലിങ്ങനെ കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോ എങ്ങനെ നിങ്ങൾ എടുക്കണമെന്ന് വെച്ചാൽ അത് എടുത്തോളൂ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച പാലാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ തണുപ്പും ആ ഒരു കൂളിങ് കിട്ടുമല്ലോ. അത് മാത്രമല്ല, നമ്മുടെ മുഖത്ത് ഇനി നിങ്ങൾ എങ്ങനെയുള്ള പുട്ടി അടിച്ചിട്ട് വന്നാലും ആ പുട്ടി കളയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് എന്ന് പറയാം നമ്മുടെ പാലിനെ കേട്ടോ. അപ്പോൾ പാല് വെറുതെ ഒരു പാല്, ഒരു സ്പൂണ് പാലെടുത്തിട്ട് നമ്മൾ കാച്ചാത്ത ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാലെടുത്തിട്ട് നമ്മളത് ഒന്ന് മുഖത്ത് പുരട്ടി 2 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാക്ക് ചെയ്യാം. അപ്പോൾ ഈ പാല് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് മുഖത്തിന് കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നാണെങ്കിലും ഓയിലി സ്കിന്നാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ തൈരാണെങ്കിലും പാലാണെങ്കിലും ചിലവർക്ക് ചില സ്കിന്നിന് ചിലത് പറ്റില്ല. അപ്പോൾ അത് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെയ്യണ്ട കേട്ടോ. പിന്നെ ഈ പാല് നമ്മൾ ആദ്യം മുഖത്ത് തേച്ച് ഒന്ന് ക്ലീനാക്കി, നമ്മൾ ക്ലീനപ്പ് ആക്കുന്നത് പോലെ തന്നെ ക്ലീനാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഒരു സ്പൂൺ പാലും ഒരു 1/4 ടീസ്പൂൺ തേനും ചേർത്തിട്ട് വീണ്ടും അങ്ങനെ നമ്മുടെ മുഖത്ത് മസാജ് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാൻ അതൊന്നും ചെയ്യണില്ല, വെറുതെ പാല് വെച്ചിട്ട് മാത്രം. അപ്പോൾ ഈ പാല് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടണിൽ മുക്കിയിട്ട് മുഖത്ത് നമ്മൾ ഒപ്പാം. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്, ചെയ്യാം. അപ്പം ഞാനത് മുഖത്ത് പാക്കിടാനായിട്ടും അതുപോലെ പാലൊക്കെ മുഖത്ത് പുരട്ടാനായിട്ടും റെഡി ആയിട്ടാണ് വന്നേക്കണേ. കുളിക്കാതെ മുടിയൊക്കെ അങ്ങനെ മുകളിലേക്ക് കെട്ടി വെച്ച് പിന്നെ മാല കഴിച്ച് വെച്ച് പഴയൊരു മാക്സി എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പഴയൊരു മാക്സി എടുത്തിട്ട് ഇടുക നല്ലത് കേട്ടോ. ഇതാകുമ്പോൾ കറയൊന്നുമില്ല, അതുകൊണ്ടല്ല, നമുക്ക് അതാ നല്ലത്. അപ്പോൾ തേക്കാം. അങ്ങനെ മുഖത്ത് ആ സകലം ഈ പാല് തേച്ചതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യാം. എന്നിട്ടത് തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ മുഖത്ത് നന്നായിട്ട് തേച്ചിട്ട് വരാം. അപ്പോൾ തന്നെ മുഖത്ത് തേച്ചിട്ടുണ്ട്, നന്നായി മസാജ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ തുടക്കുകയാണ് ഇത് കേട്ടോ. അപ്പോൾ അതേ ഞാനതൊക്കെ തുടച്ച് വന്നിട്ടുണ്ട്. പാലൊക്കെ നമ്മുടെ മുഖത്ത് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്തതിന് ശേഷം ഞാനത് തുടച്ചു. അത് നിങ്ങൾക്ക് കഴുകി കളയാന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തോളൂ. ഇനി നിങ്ങൾക്ക് ഈ പാലിലേക്ക് തന്നെ തേൻ ചേർത്തിട്ട് ഒന്നും കൂടി മസാജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഞാൻ അപ്പോൾ അത് ചെയ്യണില്ല. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ അരിപ്പൊടി, ഇടിയപ്പത്തിനും പുട്ടിനൊക്കെ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി. ഈ പൊടി ഞാൻ ഇതേ പാലിലേക്ക് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ആ പാല് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നല്ലൊരു ക്രീമി എഫക്റ്റിൽ നമുക്ക് കിട്ടുന്ന പോലെ അതിന് പാകത്തിന് നമ്മൾ അരിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ചേർത്തേക്കുന്നത്. ഇനി അത് മുഖത്ത് തേക്കാം കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ തേക്കാം, നല്ല പറഞ്ഞ പോലെ. എന്നിട്ടൊരു 15 മിനിറ്റ് നമുക്ക് വെച്ചിരിക്കാം. തേച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ഞാൻ തേച്ചിട്ടുണ്ട്. മുഖത്തൊക്കെ നല്ല കട്ടിയിൽ തന്നെ തേച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റോളം ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് ഒന്ന് കയ്യിൽ വെള്ളം നനച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്നൊന്ന് മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പം നോക്കാം, ഞാനിപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. കയ്യിലുള്ളതൊക്കെ തുടച്ചിട്ട് ഇങ്ങനെ ഇട്ടിരിക്കാം കേട്ടോ. ഇതാ ഞാൻ കഴുകി വന്നു. എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടറിയാം എന്നെക്കാളും കൂടിയിട്ട് അല്ലേ. അപ്പോൾ നോക്കി നോക്കൂ, നമ്മളെന്ത് അടുക്കള പണി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആദ്യം ഇതൊന്ന് മുഖത്ത് പുരട്ടിയിട്ട് നമ്മൾ പണി ചെയ്യുമ്പോൾ ഇത് ഉണങ്ങി കിട്ടും ചെയ്യും. അപ്പം നമുക്ക് നമ്മുടെ പണികളും നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു പാല് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ തേക്കുമ്പോൾ നല്ലൊരു നല്ല കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സൺ ടാനൊക്കെ പോകാനും അതുപോലെ തന്നെ മുഖത്തിന് തന്നെ ഒരു മാറ്റം വന്നു അല്ലേ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കറിയണുണ്ട്. നിങ്ങൾക്കിനി എത്രമാത്രം അത് അറിയണ്ടെന്നുള്ളത് അറിയില്ല.
അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്കിന്നിന് ഓരോ തരത്തിലാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതനുസരിച്ചിട്ട് നിങ്ങൾ മാറ്റം വരുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ തൈര് അല്ലെങ്കിൽ പാല്, ഏതാ നിങ്ങൾക്ക് പറ്റുക വെച്ചാൽ അതിൽ നമ്മളിതുപോലെ അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് തേക്കുക. അതേപോലെ തേൻ മാത്രം ചേർത്തിട്ടും അല്ലെങ്കിൽ തനിയെ തേൻ ചേർക്കാതെയും നമുക്ക് ആദ്യം ഒന്നതൊരു ക്ലീനിങ് ഏജൻറ്റ് പോലെ പ്രവർത്തിക്കാനായിട്ട് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞു, ഏത് പുട്ടിട്ടാലും പോകുന്ന പോലെയാണ്, തൈരിനേക്കാളും കൂടുതൽ എഫക്റ്റാണ് ആ കാര്യത്തിൽ പാലിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.